പാലാ രാമപുരം നേതന്താനം മുകേഷ് ഭവനിൽ മുകേഷിന്റെയും ഗീതുവിന്റെയും പുത്രിയായ നാല് മാസ പ്രായമുള്ള അക്ഷര എന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടിക്ക് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് മാതാപിതാക്കള് മാർച്ച് ഒന്നാം തീയതി പാലാ കാർമൽ ആശുപത്രിയിൽ രാത്രിയിൽ എത്തിക്കുന്നു. എത്തിച്ച ശേഷം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഒരു ജൂനിയർ ഡോക്ടറാണ്, അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇവർ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ ഡോക്ടർ ഇവർ കുട്ടിയെ സാധാ നിലയിൽ ഒന്ന് നോക്കിയ ശേഷം ഇവരെ മടക്കി തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. കുട്ടിക്ക് അസുഖമൊന്നുമില്ല, പാരസെറ്റമോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തിരികെ വിട്ടു. ഇവര് പലതവണ ആവശ്യപ്പെട്ടു നന്നായിട്ടൊന്ന് പരിശോധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. ഇതൊന്നും അദ്ദേഹം ചെയ്യാതെ തിരിച്ചു വിടുകയും പിറ്റേന്ന് വീണ്ടും രോഗം കലശലായപ്പോൾ ഇവര് വീണ്ടും രാവിലെ ഇവര് ആ ആശുപത്രിയിൽ തന്നെയാണ് കുട്ടിയെ സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ വീണ്ടും കൊണ്ടുചെന്നു. ആ സമയത്ത് ഇവര് വളരെ പെട്ടെന്ന് നോക്കുകയും കുട്ടിയുടെ അവസ്ഥ മോശമാണെന്ന് കാണുകയും ചെയ്തു. തുടർന്ന് ഏതാനും നിമിഷം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു മരിക്കുകയുണ്ടായി. അപ്പൊ അവര് ആശുപത്രിക്കാരെ കാർമൽ പാലാ കാർമൽ ആശുപത്രിക്കാരെ അവകാശപ്പെടുന്നത് കുട്ടി മരിച്ചു അതിന് ശേഷമാണ് ഇവരെ എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഇപ്പോ ഇൻക്വസ്റ്റ് പോലീസ് തയ്യാറാക്കാൻ എത്തിയപ്പോൾ ആ കുട്ടിയുടെ ഇവര് വീട്ടുകാരെടുത്ത ഫോട്ടോയില് കുട്ടിയുടെ കയ്യില് ബ്ലഡ് എടുത്തിട്ട് പ്ലാസ് പഞ്ഞി വെച്ച് പ്ലാസ്റ്റർ ഒട്ടിച്ചതിന്റെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കുട്ടിയെ ന്യൂമോണിയ ആണെന്ന് ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഡോക്ടർ അന്ന് തലേന്ന് എത്തിച്ചപ്പം ഒരു എക്സ്റേ പരിശോധനയോ ബ്ലഡ് ടെസ്റ്റോ എടുത്തിരുന്നെങ്കിൽ ന്യൂമോണിയ കണ്ടെത്തുകയും കുട്ടിക്ക് ചികിത്സ കൊടുക്കുകയും രക്ഷപ്പെടുത്താനും സാധിക്കുമായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ ഒരു അസുഖം ആണെങ്കിലും അത് നമുക്ക് വിദഗ്ധ ചികിത്സ കൊടുത്താൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പക്ഷെ ഈ ഡോക്ടർ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത എന്താണെന്ന് അറിയത്തില്ല, ജൂനിയർ ഡോക്ടറാണ് തിരിച്ചു വിട്ടതാണ് കുട്ടി മരണപ്പെടാൻ, രോഗം കലശലായിട്ട് മരണപ്പെടാൻ ഉണ്ടായ സാഹചര്യം. പിന്നെ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലെ മിക്കവാറും ആശുപത്രികളിൽ രാത്രികാലങ്ങളിൽ ഈ ഇത്തരം ജൂനിയർ ഡോക്ടർമാരാണ് ഇരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ജൂനിയർ ഡോക്ടർമാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം നമ്മൾ പല സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ്. ഈ ജൂനിയർ ഡോക്ടർമാർക്ക് അവർക്ക് പരിശോധിക്കുക, നോർമലായിട്ട് പരിശോധിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സീനിയർ മെയിൻ ഡോക്ടർമാരെ അറിയിക്കുക. അതും അല്ലെങ്കിൽ ഒന്നും ഡോക്ടർമാരെ കിട്ടാതെ മറ്റെന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ മറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുക എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശമാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഡി എം ഒ ഓഫീസിൽ അന്വേഷിച്ചാൽ ഈ കാര്യം അറിയാവുന്നതാണ്. ഞാൻ ഡി എം ഒ ആയിട്ട് ഈ കാര്യം അങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹവും ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും പരിഗണിക്കാതെ ആ കുട്ടിയെ തിരിച്ചയച്ചിരിക്കുകയാണ്.
അപ്പം ഇവർക്ക് ഉണ്ടായ ബുദ്ധിമുട്ട്, ഒരു കുട്ടിയുടെ ജീവനാണ്, ഇവരുടെ കൊച്ചിന്റെ ജീവനാണ് ഡോക്ടറുടെ ഉത്തരവാദിത്തഹീനമായ പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഈ കുട്ടിയെ നമ്മൾ മറ്റു ഡോക്ടർമാരിൽ നിന്ന് അന്വേഷണത്തിൽ കിട്ടിയ വിവരത്തിൽ നിന്നും ഇത്ര ഈ രീതിയിൽ കലശലായിട്ട് ശ്വാസതടസ്സമൊക്കെ അനുഭവപ്പെട്ട് കുട്ടിയെ അവിടെ എത്തിച്ച് സാധാരണഗതിയിൽ എത്തിച്ചാൽ ഓക്സിജൻ കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ പ്രൊസീജിയർ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവർ ഈ കുട്ടിയെ രണ്ടാമത്തെ ദിവസം അവിടെ എത്തിച്ചപ്പോൾ അവർ നെബുലൈസേഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. നമ്മുടെ ഇവിടെ ഡോക്ടർമാര് ഒരു പുതിയൊരു നിയമം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ആശുപത്രി സംരക്ഷണ നിയമം. ആ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. സാധാരണ ആളുകളെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്തെ ഒരു ആരോഗ്യ പ്രവർത്തകനെ തന്നെ ഇപ്പൊ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അതേസമയം ഡോക്ടർമാരെ ഇത്തരം രീതിയിൽ നിരുത്തരവാദപരമായിട്ട് ചെയ്ത് രോഗി മരിക്കുന്ന അവസ്ഥ വന്നാൽ പോലും ഒരു കേസെടുക്കാൻ പോലും തയ്യാറാകാത്ത ഒരു നിയമമാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. ആ കേരള ആരോഗ്യ പ്രവർത്തക സംരക്ഷണ നിയമം അത് ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും ഇല്ല. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ ഈ ഈ കുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് കുട്ടിയുടെ മാതാവ് ഗീതു സംസാരിക്കും.
മാർച്ച് ഒന്നാം തീയതിയാണ് രാത്രിയാണ് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. കുഞ്ഞിന് പനിയായിരുന്നു. പനിയുടെ ഒപ്പം തന്നെ അവൾക്ക് ഒരു കുറുകുറുപ്പ് പോലെ സൗണ്ടും ഉണ്ടായിരുന്നു. അതാണ് ഡോക്ടറോട് പറഞ്ഞത്. ഡോക്ടർ വന്നപ്പം നോക്കിയിട്ട് ടെമ്പറേച്ചർ നോക്കിയിട്ട് കുഴപ്പമില്ല, ടെമ്പറേച്ചർ ഇല്ല ഇപ്പം. പിന്നെ കുറുകുറുപ്പ്, ഇത് കുറുകുറുപ്പല്ല, ചെസ്റ്റ് ക്ലിയറാ മോളുടെ, മോൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ചോദിച്ചത് കുഞ്ഞ് ശ്വാസം വലിക്കുന്നതിന് വയറിലൊരു അകത്തോട്ട് വലിവുണ്ട്, അപ്പൊ ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചപ്പം മോളുടെ വയറ്റിൽ ഗ്യാസിന്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഗ്യാസിന്റെ പ്രശ്നമല്ല, വയറ് കമ്പിച്ചിട്ടില്ല, കുഞ്ഞിന് ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ ഇത്ര പെർസെൻറ്റേജ് ഗ്യാസ് മാത്രമേ പുറത്തോട്ട് കേൾക്കാൻ സാധിക്കുള്ളൂ, ബാക്കി ഗ്യാസ് മുഴുവൻ കേൾക്കാതെ പോകുന്നത്, അതുകൊണ്ട് പേടിക്കേണ്ട, ഗ്യാസിന്റെ പ്രശ്നമല്ല, മോക്ക് ചെസ്റ്റ് ക്ലിയറാ, മോൾ ഓക്കെയാ, മോക്ക് യാതൊരു പ്രശ്നവുമില്ല, ടെമ്പറേച്ചർ ആണെങ്കിലും ഇല്ല, ആറ് മണിക്കൂർ വെച്ച് ടെമ്പറേച്ചറിന് മരുന്ന് കൊടുക്കണമെന്ന് നേരത്തെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴൊക്കെ പറയുന്നത്. പുള്ളി പറഞ്ഞത് എട്ട് മണിക്കൂർ വെച്ച് ടെമ്പറേച്ചറിന് മരുന്ന് കൊടുത്താൽ മതി, ടെമ്പറേച്ചറും ഇല്ല, മോൾ ഓക്കെയാന്ന് പറഞ്ഞു. വീണ്ടും എന്റെ കൈ കട്ടിലെ ഇരുത്തിക്കൊണ്ടാണ് ചെക്ക് ചെയ്തത്. അപ്പം മോളൊന്ന് കഴിച്ചപ്പം ജസ്റ്റ് വെച്ച് നോക്കിയത് തട്ടി മാറി. പുള്ളി അത് പറയാ പിന്നെ നോക്കിയില്ല. നോക്കാതിരുന്നോണ്ട് പിന്നെ ചേറി പോയിരുന്ന സമയത്ത് വീണ്ടും ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ചെസ്റ്റ് ക്ലിയർ ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ വീണ്ടും ഒന്നുകൂടെ നോക്കി നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, മോൾ ഓക്കെയാ ഓക്കെയാന്ന് പറഞ്ഞു. അതെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു മൂത്ത മോന് ജലദോഷം കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആവും എന്ന് പറയും, അതുകൊണ്ടാ ഇങ്ങനെ ചോദിച്ചതെന്നും പറഞ്ഞു. മോൾ ഓക്കെയാ, മോക്ക് ഒരു കുഴപ്പമില്ല, മോക്ക് എന്തേലും ആറു മാസം ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ മുഴച്ചു വരും, ഈ രണ്ട് സൈഡും മുഴച്ചു വരും, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല, മോൾ ഓക്കെയാ, മോക്ക് യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ കുഞ്ഞിന്റെ ഈ സൗണ്ടിന്റെ കാര്യവും ഈ കുറുകുറുപ്പിന്റെ കാര്യവും ഇതുവാ ചോദിച്ചത്. ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, മോൾ ഓക്കെ ഓക്കെയാണ്. എന്നിട്ട് മോൾക്ക് കൈ മരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പാരസെറ്റമോൾ ചിലപ്പോ ഉണ്ടെങ്കിൽ അത് തന്നെ കൊടുത്താൽ മതി, വേറെ എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ നേസൽ ഡ്രോപ്സ് ഉണ്ട്, അത് അതും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ടെമ്പറേച്ചറിന്റെ മെഡിസിൻ നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ആണോ കയ്യിലിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എഴുതിയേക്കാം, അതൊന്നുകൂടെ വാങ്ങാം എന്ന് പറഞ്ഞു. എന്നിട്ട് അത് മാത്രം എഴുതി തന്നു. അതുകൊണ്ട് മെഡിസിൻ വാങ്ങാൻ പോയ ടൈമില് അമ്മ വീണ്ടും കയറി ഡോക്ടറോട് പറഞ്ഞു, കുഞ്ഞിന് കുഞ്ഞിന്റെ വയറ് ഇങ്ങനെയാ ശ്വാസം എടുക്കുന്നത്, കുഞ്ഞ് ശ്വാസം എടുക്കുന്ന വേറൊരു ഇതാ, ഇത്രയും നാളും ഇങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു, കുഞ്ഞ് ശ്വാസം എടുക്കുന്ന വേറൊരു ടൈപ്പിലാ, ഇതെന്താ ഇങ്ങനെ ചോദിച്ചപ്പോഴും പറഞ്ഞു മോൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, മോൾ ഓക്കെയാ, മോൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു ടെമ്പറേച്ചറിന്റെ മെഡിസിൻ നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ തന്നെയാണോ അവിടെ നിന്ന് എടുക്കുന്നതെന്നൊന്ന് വിളിച്ചു ചോദിച്ചേക്കാൻ പറഞ്ഞു. ഫാർമസിയിൽ നിന്ന് ഞങ്ങളോട് വിളിച്ച് അമ്മ വീണ്ടും ചോദിച്ചു ഇങ്ങനെയാണോ എന്ന്. എന്നിട്ട് അതും നോക്കി അത് വാങ്ങി, കുഴപ്പമില്ല, ഡോക്ടറിന്റെ ഒറ്റ ഉറപ്പില്ല. ഞങ്ങൾ മെഡിസിൻ വാങ്ങാൻ കാണിക്കുമ്പോഴും ഞങ്ങൾ ചോദിക്കുന്നുണ്ട് വേറെ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യണോ, എന്തെങ്കിലും കാണിക്കണോ, മോക്ക് ഇതുവരെ കാണിക്കാത്ത ഒരു രീതിയാ മോള് ശ്വാസം വലിക്കുന്നതിൽ കുറുകുറുപ്പ് പോലെ ഇങ്ങനെ വെക്കുന്നത്, കുഞ്ഞിന് പനിയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചിട്ടും ഒന്നും വേണ്ട, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിന്റെ പുറത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോരുകയും മോക്ക് പിന്നെ രാത്രി പനിയായിരുന്നു. അഞ്ചര ആയപ്പോ വീണ്ടും മെഡിസിൻ കൊടുത്തു. പതിനൊന്നരയ്ക്ക് ആദ്യം മെഡിസിൻ കൊടുത്തു, അഞ്ചരയായപ്പോ വീണ്ടും മെഡിസിൻ കൊടുത്തു. ആറ് ആറേ മുക്കാലായപ്പോഴത്തേനും കാർമലെ വിളിച്ചു ചോദിച്ചു ടീച്ചേഴ്സ് ഡോക്ടറെ കാണാനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ പറഞ്ഞു ഫോൺ ബുക്കിംഗ് ഇല്ല, വന്ന് കണ്ട് ഏഴുമണിയാകുമ്പോ വന്ന് ബുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ, റൂബി ഡോക്ടർക്ക് മാത്രമേ ഫോൺ ബുക്കിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞു. അത് അത് കേട്ടോണ്ടെന്ന് ആദ്യം തന്നെ പോയി ബുക്ക് ചെയ്തിട്ട് ആദ്യം തന്നെ കാഷ്വാലിറ്റിയിലാണെങ്കിലും കാണിച്ചിട്ട് ഡോക്ടറെ ആദ്യം തന്നെ കാണാമല്ലോ എന്ന് ഓർത്തിട്ട് പോകുമ്പോ പോയി പാല അടുക്കാറായപ്പോഴത്തേക്കിനും മോക്കൊരു ക്ഷീണം പോലെ, ചെറിയ ക്ഷീണം പോലെ വന്നു. മോളെ ഉണർത്തി കയ്യിൽ ഉണർത്തി നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച് നേഴ്സിന്റെ കയ്യിലോട്ട് കൊടുത്തു. കുഞ്ഞിനെ കൊണ്ടകത്ത് പോയി. അവര് കൊണ്ടുപോകുന്ന ഓടി പോകുന്ന വഴി ആ സിസ്റ്റർ ഹോസ്പിറ്റലിനകത്ത് അകത്ത് തട്ടി ചെയറെ തട്ടി അവിടെ വീട് കുഞ്ഞിനെ കൊണ്ടിരുന്നപ്പോഴത്തേനും മോളെ എന്റെ കുഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ കാണുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് കട്ടിലേക്ക് കിടത്തി. എന്നിട്ട് നെബുലൈസേഷന്റെ ട്യൂബ് ട്യൂബ് മാത്രമായിട്ട്, മാസ്ക് ഇല്ലാതെ ട്യൂബ് മാത്രമായിട്ട് മോക്ക് വലിക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് മോളുടെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇ സി ജിയുടെ ഇങ്ങനെ ഒട്ടി വയറിലെല്ലാം ഒട്ടിക്കുന്ന കണ്ടപ്പം ഞാൻ പേടിച്ചിട്ട് കരഞ്ഞു. അതിനു മുമ്പ് തന്നെ വീട്ടിൽ അമ്മയെ ചേട്ടനെ എല്ലാം എല്ലാവരെയും പുറത്തിറക്കി വിട്ടു. ആ പുറത്തിറക്കി വിട്ടിട്ട് ഞാൻ മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പം ഞാനും കരഞ്ഞപ്പോ എന്നോടും പറഞ്ഞു പുറത്തിറങ്ങി നിൽക്കുക, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടു. എന്നിട്ട് കുഞ്ഞിനെ ആ ഒരു കർട്ടനെല്ലാം ഇട്ട് മറിച്ച്, എല്ലാ കർട്ടനും ഇട്ട് മറിച്ച് കുഞ്ഞിനെ പരിശോധിക്കായിരുന്നു. നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വാതിൽക്കൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാം, റൂബി കാഷ്വാലിറ്റി വിളിക്കുക, റൂബി ഡോക്ടറെ പെട്ടെന്ന് വാ, കുഞ്ഞിന് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് വരണം, എന്തൊക്കെയോ കുഞ്ഞിന് എന്തോ ഇത് പറയുന്നുണ്ട്, എന്തോ ഒരു ഇതുണ്ട്, പെട്ടെന്ന് വരാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചു. വിളിച്ചിട്ടും അപ്പോഴും വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും വിളിക്കുന്നുണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട്. അതിനുശേഷം ഡോക്ടർ വന്ന് കുഞ്ഞിനെ നോക്കുന്ന നോക്കിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളോട് എന്നോട് ചോദിച്ചു, കുഞ്ഞിന് എന്തായിരുന്നു പറ്റിയ, കുഞ്ഞ് പാല് വിൽക്കുകയോ, മോക്ക് എന്താ എന്താ പ്രശ്നം, എന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഇന്നപോലെ ഇന്നലെ വന്നതാ, കാണിച്ചതാ, പനിയായിരുന്നു, അത് ഇന്ന് കാണിക്കാൻ വന്നതാന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിന്റെ കാര്യം അങ്ങോട്ട് ചോദിക്കും, മോക്കിപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങളോട് പറയുന്നത് കുഞ്ഞ് പോയി എന്ന് ഞങ്ങളോട് പറയുകയായിരുന്നു ചെയ്തത്. ആ ഡോക്ടർ ഡോക്ടർ ഒരാള് ആ തലേദിവസം ഒന്ന് ആ ഡോക്ടർക്ക് അറിയത്തില്ല എന്നേലും ഞങ്ങളോട് പറയായിരുന്നു, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചേനെ. കാഷ്വാലിറ്റി ഇരിക്കുന്ന ഡോക്ടർ ഒന്നും അറിയാത്ത ഡോക്ടറാണ്, ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ അറിയില്ല, ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത രണ്ടായിരത്തി ഈ അടുത്തിടെ പഠിച്ചിറങ്ങി മൂന്ന് മാസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറെ കാഷ്വാലിറ്റി ഇരുത്തിയിട്ട് ഞങ്ങളെ പിഞ്ചു കുഞ്ഞായിരുന്നില്ലാതായി. ഒരിക്കലും വിചാരിക്കുന്നില്ല ഒരു കാഷ്വാലിറ്റിയിൽ ഇങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത ഒരു ഡോക്ടർ ഇരുന്ന് ഇരുത്തിയാലും പഠിക്കാൻ വേണ്ടി ഇരുത്തിയാലും കുഴപ്പമില്ല, അതിന്റെ കൂടെ ഒരു അറിയാവുന്ന ഒരു ഡോക്ടറൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എന്റെ കുഞ്ഞിന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു ഒരിക്കലും. ഒന്നും അറിയാത്ത ഒരാളെ ഇങ്ങനെ ഇരുത്തുമ്പോ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരെയും ആ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഇന്നേ വരെ കാണിച്ചോണ്ടിരുന്നത്. ഈ സംഭവം നടക്കുന്നിടം വരെ ഒരു എന്തൊരാവശ്യമാണേലും അമ്മയ്ക്കാണേലും അച്ഛനാണേലും ഒരു ശ്വാസം മുട്ടുന്ന കാര്യങ്ങൾ മൂത്ത കുഞ്ഞുണ്ടായത് വരെ ആ ഹോസ്പിറ്റലിൽ ആ ഒരു വിശ്വാസം, ആ ഹോസ്പിറ്റലിന്റെ ആ ഹോസ്പിറ്റലിൽ പോയ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം ഞങ്ങൾ അന്ന് രാത്രി ആ കുഞ്ഞിനെ കൊണ്ട് അവിടെ പോയത്. അറിയത്തില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല, മറ്റൊരിടത്തേക്ക് കൊണ്ടുപോ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. ഒന്നും അറിയാതെ ആ ഡോക്ടറിന്റെ പറയുന്ന ഒരുപാട് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് സംസാരത്തിൽ നമ്മൾ വിശ്വസിക്കും. ആ രീതിയിലുള്ള സംസാരം പഠിച്ചവരല്ലേ, നമുക്ക് ഈ കാണുന്ന ഒരു ഇത് ബുദ്ധിമുട്ടെ കുഞ്ഞിന്റെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അവരല്ലേ മനസ്സിലാക്കുന്നത്. അവർക്ക് മനസ്സിലായി, അവര് അവരത് വെച്ചൊക്കെ നോക്കുമ്പോ ചെസ്റ്റ് ക്ലിയർ എന്ന് പറയുമ്പോ ആ ഓക്കെ മോൾ ഓക്കെ മോൾ ഓക്കെ എന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല മോക്കൊരു പ്രശ്നമുണ്ട്, ഈ നമ്മൾ ഈ പുറത്തുനിന്ന് മനസ്സിലാക്കുന്നല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെ വിശ്വസിച്ചതിന്റെ പേരിലാണ് ഇന്ന് ഇത് വരുന്നത്. എന്നിട്ടും അവര് പറഞ്ഞിരുന്നത് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ആ അപ്പൊ തന്നെ പോലീസുകാരൊക്കെ വന്ന് മൊഴിയെടുത്തപ്പോ അവര് പറഞ്ഞത് ഞങ്ങള് കുഞ്ഞിന് അനക്കമില്ലാതെ കുഞ്ഞിന് ഒരു ഇതുമില്ലാതെ കൊണ്ടുപോയി എന്ന് അപ്പോഴും അവിടുത്തെ ഒരു സിസ്റ്റർ മൊഴി പറഞ്ഞത്. കാരണം ഞങ്ങൾ എന്റെ കയ്യിൽ നിന്ന് പിടിച്ച് ഞാൻ എടുത്ത് എന്റെ കയ്യിൽ നിന്ന് ഞാൻ അനങ്ങി എന്റെ കയ്യിൽ ഇരുന്ന കുഞ്ഞിനെ ഞാൻ എടുത്ത് കൊടുത്ത് എന്നിട്ട് അവർ അത്രയും ഒക്കെ ചെയ്തിട്ടും അവര് അപ്പൊ തന്നെ അതെന്താ അങ്ങനെ പറയുന്നതെന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവര് പറഞ്ഞത്. ഒരു അനക്കം ഒരു ഇതുമില്ലാതെ ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുത്തത്.
മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നടപടികൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഈ കാർമൽ ആശുപത്രിയുടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് കാലം മുമ്പ് ഒരു ആള് രാത്രിയിൽ, എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹം അവിടെ അഡ്മിറ്റ് ആവുന്നു. വയറുവേദനയ്ക്ക് ചെല്ലുന്നു. വയറുവേദനയ്ക്ക് ചെന്നതിന് ശേഷം അദ്ദേഹത്തെ റെഫർ ചെയ്യാൻ വിട്ടു. റെഫർ ചെയ്യാൻ ചെയ്ത് മറ്റൊരു ആശുപത്രിയിലേക്ക് വിടുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഡോക്ടറോട് ചോദിച്ചു കഴിയുമ്പം മദ്യപിക്കുന്ന ആളാണോ മദ്യപിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചു, പുള്ളി മദ്യപിച്ചതാണോ മദ്യപിക്കാറുണ്ടെന്ന് പറഞ്ഞതിന് അവിടെ ആൽക്കഹോളിക് എന്ന് എഴുതി കൊടുത്തു. ആ കൊടുത്ത ലെറ്ററിലും ഒരിക്കലും ഡോക്ടറുടെ സീലോ രജിസ്റ്റർ നമ്പറോ പേരോ എഴുതാതെയാണ് റെഫർ ചെയ്ത് വിടുന്നത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ഡി എം ഒക്ക് പരാതി കൊടുക്കുകയും ഡി എം ഒ അന്വേഷണമൊക്കെ നടത്തി. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് അതിന് അവർ ഇതുവരെ മറുപടി തന്നിട്ടില്ല. അതിന് ഞങ്ങളൊരു വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് എല്ലാ മിക്കവാറും ആശുപത്രികളിലൊക്കെ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇത് ഈ വിഷയത്തിലും ഈ കുട്ടിയുടെ മരണത്തിന് കൃത്യമായിട്ട് ആ ഡോക്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്, ആശുപത്രിക്കും ഉത്തരവാദിത്വമുണ്ട്. കാരണം ചികിത്സ കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആശുപത്രിയിൽ ചെല്ലുന്നത്. അവിടുന്ന് അവർക്ക് സാധിക്കുകയില്ലെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുക എന്നൊരു സാമാന്യ മര്യാദ പോലും ചെയ്യാതെ ആ കുട്ടിയെ, ഈ കുട്ടി മരണപ്പെട്ടത് ആശുപത്രിയുടെയും ഡോക്ടറുടെയും ഉത്തരവാദിത്ത രഹിതമായ പ്രവർത്തനം മൂലമാണ്. ഇത് ഇതിനെ ആളുകൾ, കുറെ ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇത്തരം ആളുകളെ. അങ്ങനെ വരുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കും. ഈ കാര്യത്തിൽ ഈ കുട്ടിക്ക് നീതി ലഭ്യമാക്കും വരെയും നമ്മൾ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ അടക്കമുള്ള സംഘടനകൾ രംഗത്ത് വരും എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. കേസ് പോലീസിൽ കൊടുത്തിട്ടുണ്ട്, എഫ് I R എടുത്തിട്ടുണ്ട്. പക്ഷേ പ്രതിസ്ഥാനത്താരെയും നിലവിൽ വെച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. വെച്ചിട്ടില്ലല്ലോ, ഇല്ല, വെച്ചിട്ടില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് ന്യൂമോണിയ ആണെന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവർ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂമോണിയ ഉണ്ട്. അദ്ദേഹം അത് പരിശോധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അത് കണ്ടെത്തുകയും ചികിത്സ കൊടുക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പരിശോധിക്കാതെ ഇരുന്നതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് അതേക്കുറിച്ച് അറിവില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ന്യൂമോണിയ കണ്ടെത്താൻ ഒരു, അതായത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എക്സ്റേ ടെസ്റ്റോ ബ്ലഡ് ടെസ്റ്റോ നടത്തിയാൽ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാവുന്ന അസുഖമാണ് ന്യൂമോണിയ. അത് അദ്ദേഹം ചെയ്യാതെ അദ്ദേഹത്തിന്റെ സ്വന്തം പുള്ളി ആർജിച്ച സ്വന്തം അറിവ് മറ്റിടത്തുനിന്ന് കിട്ടിയതായിരിക്കില്ല, അത് വെച്ച് ഈ കുട്ടിയെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അപ്പം ആ അതായത് കുട്ടിക്ക് അസു ന്യൂമോണിയ ഒരു ദിവസം കണ്ടോ രണ്ടു ദിവസം കണ്ടോ ആകുന്നതല്ല. ഇതിപ്പം ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് കടുത്ത ന്യൂമോണിയ കുറച്ച് ദിവസമായിട്ട് തുടരുന്ന അവസ്ഥയിലാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആ അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കാൻ കഴിയാത്തത് ആ ഡോക്ടറുടെ ഉത്തരവാദിത്തക്കുറവാണ്. ആ അത്തരം ജൂനിയർ ഡോക്ടറെ നിർത്തി ആശുപത്രിയുടെ ഉത്തരവാദിത്ത ഹീനമാണ് ഒരു കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തി ശിക്ഷിക്കപ്പെടുന്ന ഒരു നടപടി ഇവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് ആവശ്യം. അല്ലെ നാളുകളിൽ വീണ്ടും ആവർത്തിക്കപ്പെടും ഇത്തരം സംഭവങ്ങൾ.